ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ആടിന്റെ കറവേന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഒരാൾ നമ്മളടുത്ത് ആടിന്റെ കറവ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കുറേ മുമ്പേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളടുത്ത് കറക്കുന്ന ആടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇവളാണിപ്പോൾ ഞാൻ കറന്ന് കാണിക്കുന്നത്. ഇവൾക്ക് പക്ഷേ കുറച്ച് പാലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും നമുക്കിന്ന് എന്താ കറവേന്റെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഒരാൾ നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മോന് വയ്യായിരുന്നു. അപ്പോൾ അവനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വന്നതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ, എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് വീഡിയോ എടുത്തു തരാൻ ഒരാളില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ മക്കളെയൊക്കെ ഞാൻ വേഗം തന്നെ പോയി വിളിച്ചിട്ട് വന്നു. എനിക്കൊന്ന് വീഡിയോ എടുക്കണം, ഒന്ന് വരുമോ ചോദിച്ചിട്ട് ആ മക്കളെയൊക്കെ കൂട്ടിയിട്ട് വന്നതാണ്.
ഈ ഒരു ആടിനെയാട്ടോ നമ്മൾ കറന്ന് കാണിക്കാൻ വേണ്ടി പോണത്. അവളെ പേര് സുന്ദരി എന്നാണ് കേട്ടോ.
ഇന്ന് നമ്മൾ ആടിന്റെ കറവയാണ് കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ആടിനാട്ടോ ഞാൻ കാണിക്കുന്നത്. ഇവൾക്ക് ഏകദേശം ഒരു അര ലിറ്റർ മുക്കാൽ ലിറ്റർ പാല് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
ആടിനെ കറക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്കൊരു പാത്രം വെള്ളം വേണം, പിന്നെ പാല് കറക്കാനുള്ളൊരു പാത്രം വേണം, പിന്നെ ഒരു ബൗളിൽ കുറച്ച് എണ്ണ വേണം, പിന്നെ നല്ലൊരു കോട്ടൺ തുണിയും വേണം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ആടിന്റെ അകിട് നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടുവെള്ളം ഉപയോഗിക്കരുത് കേട്ടോ, അകിട് വീക്കം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ഒരു തുണി, കോട്ടന്റെ തുണി ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് നമ്മൾ ഈ അകിടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അകിടിലെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് അകിടിൽ നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് പാല് കറന്നെടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് പാല് കറക്കാൻ തുടങ്ങാവേ.
അപ്പുറത്തെ വീട്ടില്ല.
വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് തന്നെ ആള് ചെറുതായിട്ട് നമ്മളെ പാലൊക്കെ ഒന്ന് തട്ടാൻ നോക്കുന്നുണ്ട് കേട്ടാ.
മോളെ സൗണ്ട് ഉണ്ടാക്കണം.
പണ്ടുള്ള ആളുകളൊക്കെ പറയുന്നത് ആട്ടുംപാലെന്ന് പറയുന്നത് അമൃതിന് തുല്യമാണെന്നാണ് കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. കാരണം ഇവർ കഴിക്കാത്ത ഇലകളില്ല. ഒട്ടുമിക്ക ചെടികളുടെ ഇലകൾ മുഴുവൻ ഇവർ കഴിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഗുണങ്ങളൊക്കെ ഈ ഒരു പാലിനും ഉണ്ടാവും എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ആടിനെ വാങ്ങിക്കാൻ തന്നെ തീരുമാനിച്ചത് മോന് ആട്ടുംപാൽ കൊടുക്കാലോ എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു കേട്ടോ. അവൻ ആട്ടുംപാൽ കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം അവൻ അസുഖങ്ങൾ വരുന്നത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പനി, ചുമ അങ്ങനെ അസുഖങ്ങളൊക്കെ വരുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവന്റെ പ്രതിരോധ ശക്തി കുറച്ചും കൂടി വർദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആട്ടുംപാലെന്ന് പറയുന്നത് അത്ര നല്ല പാലാണ്. എല്ലാവരും വീട്ടിൽ ഒരാടിനെങ്കിലും വാങ്ങി വളർത്തി ഈ ആട്ടുംപാലൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും thank.